ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു ദിവസം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നതാണ് ഗൈസ്. നമ്മൾ എവിടെയാ അച്ചു?
ഞങ്ങൾ മൺട്രോതുരുത്തിലാണ് ഗൈസ്. മൺട്രോതുരുത്ത് ഷാപ്പിലാണ് ഞങ്ങൾ.
അഷ്ടമുടിക്കായലാണോ?
അഷ്ടമുടി അഷ്ടമുടി കായലാണ് ഈ കാണുന്നത്.
അറിയപ്പെടുന്ന മൺറോ തുരുത്ത്.
ഏ
മൺറോ തുരുത്ത്.
മേ ബി എനിക്ക് തോന്നുന്നു ഇവിടെ ഫുൾ ഇതേപോലെ തുരുത്തുകളാണ്.
അതെ, ഫുള്ള് തുരുത്താ, ഫുൾ ഐലൻഡാ. അതുകൊണ്ട്
അതുകൊണ്ടാണ് ഇതിനിങ്ങനെ പേര് വന്നത്.
ആ വള്ളം ഇനി ഇതിന്റെ അകത്തൂടൊക്കെ പോകുന്നാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളോട് പറയുന്നത്.
ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു നേരത്തെ, പക്ഷെ ഇന്ന് സാഹചര്യം
ആ,
അല്ല, ഞങ്ങള് വള്ളത്തിലല്ല പോകുന്നത്, ബോട്ടിലാ പോകുന്നത്.
വളരെ മോശമാണ് ഗൈസ്.
അപ്പൊ ദേ നമ്മുടെ നാടൻ ഊണ് വന്നു. കപ്പയുണ്ട്, അടിപൊളി കരിമീൻ, മിനിയൊക്കെ ഞണ്ട്,
ഞണ്ട്, കൊഞ്ച്,
കൊഞ്ചെല്ലാം അങ്ങ് അറ്റത്താ. ദേ കൊഞ്ച്, കപ്പ.
ദേ ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ കുടിക്കാനായിട്ട് കഞ്ഞിവെള്ളവും.
ഒറിജിനൽ.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എരിവ് കുറവാണെന്നാണ് പറയുന്നത്. ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ട് അവർ എരിവ് അങ്ങ് വാരി വിതറിയിട്ടില്ല.
വാരി നല്ല ചിച്ചാ, ഒട്ടും വരുന്നില്ല.
ഉം.
ഇത് എന്റെ പിള്ളേരൊക്കെ ആ, കരിമീൻ ഫ്രൈ ഒക്കെ കഴിക്കുന്നുണ്ട്.
ആണോ?
അവര് സാധാരണ കഴിക്കുന്നതല്ല.
ഉം.
ഒട്ടിന് ഒന്നും എരിവില്ല.
കൊച്ചു, എന്താ ഈ മൽപ്പിടുത്തം?
ഇനി ഇത് പൊട്ടിക്കുന്നതാണ് ഒരു ടാസ്ക്.
ആ, അത് കൊമ്പൻ ഞണ്ടിന്റെ കാലുമായിട്ടുള്ള ഉള്ള മൽപ്പിടുത്തമാണ് നടക്കുന്നത്.
ഇതെങ്ങനെ പൊട്ടിക്കോക്കാം?
കടിച്ചു പൊട്ടിച്ചാ പറ്റൂ.
ഒന്ന് പൊട്ടിച്ചേക്കാം.
കടിച്ചോ? അയ്യ, അത് കടിച്ചിട്ട് നീ അങ്ങനെ
വീട്ടിൽ നിന്നൊരു ചിറ്റിയുമായിട്ട് വരായിരുന്നു.
അതാ.
ഏ, വേറെ ഒന്നും കഴിക്കാൻ കിട്ടിയില്ല.
വാവ്,
ഇഷ്ടപ്പെട്ടോ എൻ്റെ കൊച്ചിനാ? ഇല്ലാക്ക്
നൊസ്റ്റാൾജിയ ഗൈസ്, നൊസ്റ്റാൾജിയ. എന്റെ പിള്ളേരെ ഞാൻ പുളിയൊക്കെ കൊടുക്കുവാണ്. വയറ്
അത് നല്ല ഫ്രഷ് സാധനം. അപ്പൊ നമുക്കിനി അവിടെ പോയി ഫോട്ടോ എടുക്കാം കായലിന്റെ തീരത്ത്.
ഫുഡ് കഴിപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ഫോട്ടോസ് എടുക്കാനായിട്ട് ഞങ്ങൾ കുറച്ച് സ്പോട്ട് കണ്ടു കേട്ടോ. അവിടെ ചെന്ന് നിന്ന് ഞങ്ങൾ കുറേ നല്ല ഫോട്ടോസ് എടുത്തു. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ഫോട്ടോസായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് മിനിയക്കാടെ അശ്രമ മച്ചാൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതെല്ലാം ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്.